ഇംഗ്ലണ്ടിനെതിരായ ടി20 പരമ്പരയിലെ തകർപ്പൻ പ്രകടനത്തോടെ യുവതാരം അഭിഷേക് ശർമ്മ ഇന്ത്യയുടെ ഓപ്പണിങ് റോൾ ഭദ്രമാക്കിയപ്പോൾ അടുത്ത പരമ്പരയിൽ പങ്കാളിയായി ആരെ കളിപ്പിക്കുമെന്നതാണ് ഇപ്പോഴത്തെ ചർച്ചാവിഷയം. മലയാളി വിക്കറ്റ് കീപ്പറും സഞ്ജു സാംസൺ ഇംഗ്ലണ്ടിനെതിരെ ഓപ്പണിങ്ങിൽ തികഞ്ഞ പരാജയമായിരുന്നു. 5 മത്സരങ്ങളിൽ നിന്നും വെറും 51 റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. ഇതോടെ വരാനിരിക്കുന്ന ടി20 പരമ്പരകളിൽ സഞ്ജുവിന് ടീമിൽ സ്ഥാനം ലഭിക്കുമോ എന്ന കാര്യം പോലും സംശയത്തിലാണ്. ഫസ്റ്റ് ചോയ്സ് ഓപ്പണർമാരായ യശസ്വി ജയ്‌സ്വാൾ, ശുഭ്മാൻ ഗിൽ എന്നിവർ അടുത്ത പരമ്പരയിൽ ടീമിലേക്ക് മടങ്ങിയെത്തുമെന്നാണ് വിവരം. അങ്ങനെ വന്നാൽ അഭിഷേകിന്റെ ഓപ്പണിങ് പങ്കാളിയായി ഈ മൂന്ന് പേരിൽ ആരെയാണ് കളിപ്പിക്കേണ്ടതെന്നു അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ഓപ്പണർ ആകാശ് ചോപ്ര. സ്വന്തം യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത് വളരെ രസകരമായിട്ടുള്ള ഒരു വിഷയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം സൗത്ത് ആഫ്രിക്കയുമായുള്ള ടി20 പരമ്പര അവസാനിക്കുകയും ഇംഗ്ലണ്ടിനെതിരായ ടി20 പരമ്പരയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയും ചെയ്ത സമയത്തു സഞ്ജു സാംസൺ ഓപ്പണിങ്ങിൽ സ്ഥാനമുറപ്പിച്ചെന്നായിരുന്നു ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നത്. കാരണം 3 സെഞ്ചുറികളാണ് രണ്ട് ടി20 പരമ്പരകൾക്കിടയിൽ അദ്ദേഹം സ്കോർ ചെയ്തത്. ഒന്ന് ബംഗ്ലാദേശിനെതിരെയായിരുന്നുവെങ്കിൽ രണ്ടെണ്ണം സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയും ആയിരുന്നുവെന്നും ആകാശ് ചോപ്ര പറയുന്നു. അഭിഷേക് ശർമ്മയായിരുന്നു ഈ രണ്ടു ടി20 പരമ്പരകളിലും സഞ്ജുവിന്റെ ഓപ്പണിങ് പങ്കാളി. സിംബാബ്വെയ്ക്കുള്ള ടി20 പരമ്പരയിൽ സെഞ്ചുറി നേടിയതിനു ശേഷം അവന്റെ ഫോം അല്പം താഴേക്കായിരുന്നു. അഭിഷേക് കഴിവുറ്റ താരമാണ്, പ്രതീക്ഷയും നൽകിയിരുന്നു. പക്ഷേ പ്രകടനത്തിൽ സ്ഥിരതയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ യശസ്വി ജയ്‌സ്വാൾ തിരിച്ചെത്തിയാൽ അവനു ടി20 ടീമിൽ സ്ഥാനം നഷ്ടമാവുമെന്നും ആ സമയത്ത് ചൂണ്ടിക്കാണിക്കപ്പെട്ടു. അങ്ങനെ പറഞ്ഞവരിൽ താനുമുണ്ടായിരുന്നുവെന്നും ചോപ്ര വിശദമാക്കി. കഴിഞ്ഞ വർഷം ജൂലൈയിൽ സിംബാബ്വെയ്ക്കെതിരെയുള്ള ടി20 പരമ്പരയിലൂടെയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അഭിഷേക് അരങ്ങേറിയത്. 47 ബോളിൽ 100 റൺസുമായി അന്നു താരം വരവറിയിക്കുകയും ചെയ്തു. ഈ സെഞ്ചുറി കൂടാതെ കഴിഞ്ഞ വർഷം കളിച്ച 10 ടി20 ഇന്നിങ്സുകളിൽ നിന്നും 15.60 ശരാശരിയിൽ വെറും 156 റൺസ് മാത്രമേ അഭിഷേക് സ്കോർ ചെയ്തിരുന്നുള്ളൂ. ഇതോടെ ടീമിൽ നിന്നും താരം പുറത്താവലിന്റെ വക്കിലുമെത്തി. എന്നാൽ ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയിൽ ഓരോ സെഞ്ചുറിയും ഫിഫ്റ്റിയുമടക്കം 279 റൺസ് വാരിക്കൂട്ടിയ അഭിഷേക് ശക്തമായ തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത്. ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയിൽ തിളങ്ങാനായില്ല എന്ന കാരണം കൊണ്ട് മാത്രം ഇന്ത്യൻ ടി20 ടീമിൽ ഓപ്പണർ സ്ഥാനത്തു നിന്നും സഞ്ജു സാംസണിനെ മാറ്റരുത് എന്നാണ് ആകാശ് ചോപ്രയുടെ അഭിപ്രായം. ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയ്ക്കു മുമ്പ് സഞ്ജു സാംസണായിരുന്നു സ്ഥാനമുറപ്പിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അത് ആകെ മാറി. അഭിഷേക് ശർമ്മയാണ് ഇപ്പോൾ ടീമിൽ സ്ഥാനമുറപ്പിച്ചയാൾ. അഭിഷേകിനൊപ്പം ആരെന്നതാണ് ഇനിയുള്ള ചോദ്യം. കാത്തിരുന്നു കാണണമെന്നാണ് എനിക്ക് തോന്നുന്നത്. സഞ്ജുവിന് തീർച്ചയായും ടീമിൽ ഇനിയും അവസരങ്ങൾ നൽകണം. കാരണം ടി20യിൽ 3 സെഞ്ചുറി നേടുക എന്നത് എളുപ്പമല്ല. അദ്ദേഹം അതിനു സാധിക്കുകയും ചെയ്തിട്ടുള്ള ബാറ്റ്സ്മാനാണ്. ഒരുപാട് ശേഷി സഞ്ജുവിനുണ്ടെന്നതാണ് ഇതിന്റെ അർത്ഥമെന്നും ചോപ്ര വിലയിരുത്തി.